ഹമാസിനെ ഒഴിവാക്കിക്കൊണ്ട് യുദ്ധാനന്തര gaza. ഇസ്രായേൽ ഗാസയ്ക്കെതിരെയാണ് യുദ്ധം ചെയ്യുന്നതെങ്കിലും അവർ പോരാടുന്നത് ഹമാസിനോടാണ്. തുടച്ചു നീക്കാൻ ശ്രമിക്കുന്നത് ഹമാസിനെയാണ്. എന്നാൽ ഹമാസിനെ ഒഴിവാക്കിക്കൊണ്ട് gaza സ്വന്തമാക്കുക വെറും വ്യാമോഹമെന്ന് തുറന്നടിച്ച് hamas നേതാവ് ഇസ്മായിൽ ഹനിയ. ഭീകരരെ പിന്തുണയ്ക്കുകയും അവർക്ക് സാമ്പത്തിക സഹായം നൽകുകയും ചെയ്യുന്നവരെ ഗാസയിൽ പ്രവേശിക്കാൻ ഇനി തങ്ങൾ അനുവദിക്കില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് ഹനിയയുടെ പ്രതികരണം. എന്നാൽ ഗാസയിൽ നിന്ന് ഹമാസിനെ തുടച്ചു നീക്കാൻ പതിനെട്ടാമത്തെ അടവുമായി ഇസ്രായേൽ ഇറങ്ങിയിരിക്കുകയാണ്. ഹമാസിന്റെ തുരങ്കങ്ങളിലേക്ക് കടൽ വെള്ളം പമ്പ് ചെയ്ത് കയറ്റി ഒളിച്ചിരിക്കുന്ന hamas പോരാളികളെ പുറത്തിറക്കി വധിക്കാനാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. വൻ ശക്തിയിലാണ് തുരങ്കങ്ങളിലേക്ക് വെള്ളം പമ്പ് ചെയ്ത് കയറ്റുന്നത്. പോരാളികൾ പുറത്തുവരികയോ വെള്ളത്തിൽ മുങ്ങി മരിക്കുകയോ ചെയ്യും. ഇതിനൊപ്പം അവർ ഒളിച്ചിരിക്കുന്ന വൻ പ്രഹരശേഷിയുള്ള ആയുധങ്ങളും വെടിക്കോപ്പുകളും നശിപ്പിക്കുകയും ചെയ്യും. ഇതിനൊപ്പം അവരുടെ ഭക്ഷ്യവസ്തുക്കളും ഇന്ധനവും പൂർണ്ണമായും ഇല്ലാതാക്കാനും കഴിയും. ഇസ്രായേലിന്റെ പേടി സ്വപ്നമാണ് എന്നും ഹമാസിന്റെ തുരങ്ക ശൃംഖലകൾ. ഇത് തകർത്ത് hamas നേതാക്കളെയും പോരാളികളെയും വധിക്കുകയും ആയുധങ്ങൾ നശിപ്പിക്കുകയുമാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. പക്ഷേ തുരങ്കങ്ങളിൽ കയറുക ഏറെ അപകടം പിടിച്ചതാണ്. ഗാസയുടെ മുക്കുമൂലയും ഹമാസിനെ പോലെ പരിചിതമല്ല ഇസ്രായേൽ സേനയ്ക്ക്. ഹമാസിനോട് പൊരുതി അവരുടെ ഗറില്ല യുദ്ധതന്ത്രങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ പോലും തുരങ്കങ്ങളിൽ ഇതിനകം തന്നെ hamas കെണിബോംബുകൾ വച്ചിരിക്കും. സുരക്ഷിത കേന്ദ്രങ്ങളിലാവും hamas നിലയുറപ്പിച്ചിട്ടുള്ളത്. തുരങ്കങ്ങളിൽ കയറുന്ന ഇസ്രായേൽ സേനയെ സ്ഫോടനങ്ങളിലൂടെ നശിപ്പിക്കാം. പരിക്കേൽക്കുന്ന സൈനികരെ പുറത്തു കൊണ്ടുവരാൻ പോലും കഴിയാതെ വരും. കവാടങ്ങൾ കണ്ടുപിടിക്കാൻ കെട്ടിടാവശിഷ്ടങ്ങൾ നീക്കുന്നതും അപകടമാകും. അതിനാലാണ് ഉള്ളിൽ കയറാതെ വെള്ളം കയറ്റി തുരങ്കങ്ങൾ നശിപ്പിക്കാൻ ഇസ്രായേൽ പദ്ധതിയിടുന്നത്. ഇസ്രായേലുമായുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിനും വെസ്റ്റ് ബാങ്കിനെയും ഗാസയെയും പുനഃക്രമീകരിക്കുന്നതിനുമായി ബന്ധപ്പെട്ടുള്ള ഏത് ചർച്ചകളും നടത്താൻ തയ്യാറാണെന്നും ഹനിയ പറഞ്ഞിരുന്നു. ജെറുസലേമിനെ തലസ്ഥാനമാക്കി സ്വതന്ത്ര രാജ്യം രൂപീകരിക്കണമെന്ന പലസ്തീൻ ജനതയുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ടുള്ള ചർച്ചകളും തങ്ങൾ അംഗീകരിക്കുന്നതായി ഹനിയ വ്യക്തമാക്കി. അതേസമയം hamas ഭീകരർക്കെതിരെ വിജയം നേടുന്നതുവരെ ഗാസയിൽ യുദ്ധം തുടരുമെന്നും ഒരു ശക്തിക്കും ഇസ്രായേലിനെ തടയാൻ സാധിക്കില്ലെന്നും ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഹമാസിന്റെ അവസാനം വരെ ഈ പോരാട്ടം തുടരും. ഇതിൽ മറ്റ് ചോദ്യങ്ങളൊന്നുമില്ല. വലിയ വേദന അനുഭവിച്ചവരാണ് ഞങ്ങൾ. ഒരു അന്താരാഷ്ട്ര സമ്മർദ്ദത്തിനും ഇനി ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാനാകില്ല. ഹമാസിന്റെ അവസാനം എന്നതിൽ കുറഞ്ഞ് ഒരു ലക്ഷ്യവും ഇനി ഇസ്രായേലിന് ഇല്ലെന്നും നെതന്യാഹു പറയുന്നു. ഇസ്രായേലിന്റെ നടപടി ഗാസയിലെ ശുദ്ധജല വിതരണത്തെ ദോഷകരമായി ബാധിച്ചേക്കുമെന്ന ആശങ്ക അധികൃതർക്കുണ്ട്. ഏത് നിമിഷവും പകർച്ചവ്യാധികൾ പൊട്ടിപ്പുറപ്പെടാമെന്ന സ്ഥിതിയിലാണ് പല അഭയാർത്ഥി ക്യാമ്പുകളും. കുടിവെള്ളം കൂടി ഇല്ലാതായാൽ സ്ഥിതി കൂടുതൽ പരിതാപകരമാകുമെന്നും അന്താരാഷ്ട്ര തലത്തിൽ അത് ഇസ്രായേലിന് ചീത്തപ്പേരിനിടയാക്കുമെന്നുമാണ് ഉദ്യോഗസ്ഥരുടെ ആശങ്ക. എന്നാൽ ഇക്കാര്യത്തിൽ പ്രതികരിക്കാൻ സൈന്യം ഇതുവരെ തയ്യാറായിട്ടില്ല. News desk, Keralakaumudi.